നമസ്കാരം, Eva Medical Series സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്നത്തെ കാലത്ത് പലരും അനുഭവിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കൈത്തണ്ടയിലെ സന്ധിക്കുണ്ടാകുന്ന വേദന അഥവാ മണിബന്ധത്തിലുണ്ടാകുന്ന വേദന. മൊബൈൽ ഫോണിൻ്റെ ദീർഘമായ ഉപയോഗവും അതുപോലെ ലാപ്ടോപ്പ് അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ കീബോർഡിൻ്റെ തെറ്റായ പൊസിഷനിൽ വെച്ചുള്ള ദീർഘസമയം ഉപയോഗിക്കുന്നത് മൂലവും സന്ധികൾക്ക് ആവർത്തിച്ചുള്ള സമ്മർദ്ദമുണ്ടാവുകയും അത് കൈത്തണ്ടയിലെ സന്ധിക്ക് അഥവാ മണിബന്ധത്തിന് വേദന ഉണ്ടാകുന്നതിന് കാരണമാവുകയും ചെയ്തേക്കാം. പലപ്പോഴും ഉളുക്ക് മൂലമോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള പരിക്കുകൾ മൂലമോ മണിബന്ധത്തിന് വേദന ഉണ്ടാകാറുണ്ട്. അതുപോലെ സന്ധിവാതം, കാർപ്പൽ ടണൽ സിൻഡ്രോം പോലുള്ള മറ്റ് പല ഘടകങ്ങളും കൈത്തണ്ട സന്ധി അഥവാ മണിബന്ധ വേദനയ്ക്ക് കാരണമാകാം. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി Eva Medical Series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. രോഗകാരണത്തെ ആശ്രയിച്ച് കൈത്തണ്ടിലെ സന്ധിക്കുണ്ടാകുന്ന വേദനയിലും വ്യത്യാസങ്ങൾ അനുഭവപ്പെടാം. ഉദാഹരണത്തിന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉള്ളവർക്ക് വേദന പലപ്പോഴും ഒരു അരണ്ട വേദനയായിട്ടായിരിക്കാം അനുഭവപ്പെടുന്നത്. എന്നാൽ കാർപ്പൽ ടണൽ സിൻഡ്രോം മൂലമുണ്ടാകുന്ന വേദന സാധാരണയായി ഒരു സൂചി കുത്തുന്ന പോലുള്ള വേദനയാവും അനുഭവപ്പെടുന്നത്. ഈ വേദന സാധാരണയായി പെരുവിരലും ചൂണ്ടുവിരലിലും നടുവിരലിലുമായിരിക്കും അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് രാത്രിയിലായിരിക്കും വേദന അനുഭവപ്പെടുന്നത്. കൈത്തണ്ടയിലെ സന്ധിക്ക് ഉണ്ടാകുന്ന വേദനയ്ക്ക് എല്ലായ്പ്പോഴും വൈദ്യസഹായം ആവശ്യമായി വരുന്നില്ല. ചെറിയ ഉളുക്കുകളും വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും സാധാരണയായി ആ ഭാഗത്ത് ഐസ് പ്രയോഗിക്കുന്നത് മൂലം അല്ലെങ്കിൽ വിശ്രമം എടുക്കുന്നത് മൂലമോ വേദന സംഹാരികൾ ഉപയോഗിക്കുന്നത് മൂലമോ തുടങ്ങിയ പ്രവൃത്തികൾ കൊണ്ട് മാറിക്കിട്ടുന്നതായിരിക്കും. എന്നാൽ വേദനയും വീക്കവും കുറച്ച് ദിവസത്തിലധികം നീണ്ടു നിൽക്കുകയോ അല്ലെങ്കിൽ വേദന കൂടുകയോ ചെയ്യുകയാണെങ്കിൽ വൈദ്യസഹായം തേടേണ്ടിയിരിക്കുന്നു. വൈകി നടത്തുന്ന രോഗനിർണയവും ചികിത്സയും പലപ്പോഴും മോശമായ രോഗശമനത്തിനും ചലനശേഷി കുറയുന്നതിനും ദീർഘകാല വൈകല്യത്തിനും ഇടയാക്കിയേക്കാം.
കൈത്തണ്ടയിലെ സന്ധിയുടെ ഏതെങ്കിലും ഭാഗത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് മൂലം വേദനയ്ക്ക് കാരണമാവുകയും തന്മൂലം കൈത്തണ്ട സന്ധിയും കൈയും ഉപയോഗിക്കാനുള്ള കഴിവിനെ ബാധിക്കുകയും ചെയ്തേക്കാം. കൈത്തണ്ടയിലെ സന്ധിക്ക് സംഭവിക്കുന്ന പെട്ടെന്നുള്ള ആഘാതങ്ങൾ മൂലമോ അതല്ലെങ്കിൽ കൈകുത്തി മുന്നോട്ട് വീഴുന്നത് മൂലമോ കൈത്തണ്ടയിലെ സന്ധിക്ക് പരിക്കുകൾ സംഭവിക്കുന്നു. ഇത് ഉളുക്ക്, ആയാസം, ഒടിവുകൾ എന്നിവയ്ക്ക് കാരണമാകും. തള്ളവിരലിൻ്റെ വശത്തുള്ള അസ്ഥിയാണ് സ്കഫോയിഡ് എന്ന അസ്ഥി. വീഴ്ചയിൽ ഈ അസ്ഥിക്കുണ്ടാകുന്ന ഒടിവ് കാരണവും വേദന ഉണ്ടാകാം. പരിക്കുകളെ തുടർന്ന് ഉടൻ തന്നെ എടുക്കുന്ന എക്സ്റേയിൽ ഈ ഒടിവ് ദൃശ്യമാകണമെന്നില്ല. ആവർത്തിച്ചുള്ള കൈത്തണ്ട ചലനം തുടങ്ങിയ ഏതൊരു പ്രവർത്തനവും സന്ധികൾക്ക് ചുറ്റുമുള്ള കോശങ്ങളെ വീർപ്പിക്കുകയോ സമ്മർദ്ദം മൂലം ഒടിവുകൾ ഉണ്ടാക്കുകയോ ചെയ്തേക്കാം. ഇതും വേദനയ്ക്ക് കാരണമാകാം. കൈത്തണ്ടയിലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വേദനയ്ക്ക് കാരണമാകാറുണ്ട്. കാലക്രമേണ അസ്ഥികളുടെ അറ്റത്തുള്ള തരുണാസ്ഥി നശിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആർത്രൈറ്റിസ് ഉണ്ടാകുന്നത്. കൈത്തണ്ടയിലെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അസാധാരണമാണ്. സാധാരണയായി മുൻകാലങ്ങളിൽ കൈത്തണ്ടയ്ക്ക് പരിക്കേറ്റവരിൽ മാത്രമാണ് ഇത്തരത്തിൽ സംഭവിച്ചു കാണുന്നത്. കൈത്തണ്ടയിലെ സന്ധിക്ക് ഉണ്ടാകുന്ന വേദനയ്ക്ക് കാരണമാകുന്ന മറ്റൊരവസ്ഥയാണ് റൊമറ്റോയിഡ് ആർത്രൈറ്റിസ്. ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം സ്വന്തം കോശങ്ങളെ ആക്രമിക്കുന്ന ഒരു വൈകല്യമാണ് റൊമറ്റോയിഡ് ആർത്രൈറ്റിസ്. റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് സാധാരണയായി കൈത്തണ്ടയിൽ ഉണ്ടായി കാണുന്നു. റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് ഒരു കൈത്തണ്ടയെ ബാധിച്ചാൽ മറ്റേ കൈത്തണ്ടയും ബാധിക്കുന്നത് സാധാരണമാണ്. കാർപ്പൽ ടണൽ സ്പേസിലെ മീഡിയൻ നാഡിയെ ഞെരുക്കുന്നതോ പ്രകോപിക്കുന്നതോ ആയ എന്തും കാർപ്പൽ ടണൽ സിൻഡ്രോമിലേക്ക് നയിച്ചേക്കാം. കൈത്തണ്ടയിലെ ഒടിവ് കാർപ്പൽ ടണലിനെ ഇടുങ്ങിയതാക്കുകയും നാഡിയെ പ്രകോപിക്കുകയും ചെയ്യും. അതുപോലെ റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് മൂലമുണ്ടാകുന്ന വീക്കവും ഒരു കാരണമാകാം. കൈത്തണ്ടയിലോ കൈകളിലോ ടെൻഡനുകളിലോ സന്ധികളിലോ ഉണ്ടായി കാണുന്ന ഗാംഗ്ലിയോൺ സിസ്റ്റുകൾ ചിലപ്പോൾ വേദനയ്ക്ക് കാരണമാകും. ജെല്ലി പോലുള്ള ദ്രാവകം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഗാംഗ്ലിയോൺ സിസ്റ്റുകൾ സാധാരണയായി വൃത്താകൃതിയിലോ ഓവൽ ആകൃതിയിലോ ആണ് കാണപ്പെടുന്നത്. ഗാംഗ്ലിയോൺ സിസ്റ്റുകൾ സാധാരണയായി വേദനയില്ലാത്തവയാണ്. എന്നാൽ ഗാംഗ്ലിയോൺ സിസ്റ്റുകൾ ഒരു ഞരമ്പിനെയോ അല്ലെങ്കിൽ മറ്റ് ഘടനകളെയോ അമർത്തുകയാണെങ്കിൽ അത് തുടിപ്പ്, മരവിപ്പ് അല്ലെങ്കിൽ പേശി ബലഹീനത എന്നിവയ്ക്ക് കാരണമാകാം. കൈത്തണ്ടയിലെ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ലുണേറ്റ് എന്നറിയപ്പെടുന്ന ചെറിയ അസ്ഥിയുടെ തകർച്ചയാണ് കിൻബോക്ക് രോഗത്തിന് കാരണമാകുന്നത്. കിൻബോക്ക് രോഗമുള്ള എല്ലാവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടായി കാണണം എന്നില്ല. എന്നാൽ ചിലർക്ക് കൈത്തണ്ടയിൽ വന്നുപോകുന്ന ഉളുക്കിയതുപോലുള്ള വേദനയോ അല്ലെങ്കിൽ കൂടുതൽ തുടർച്ചയായുള്ള നല്ല വേദനയോ ഉണ്ടാകാം. കൈത്തണ്ടയിൽ വീക്കം, മുറുക്കം, ബലഹീനത എന്നീ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം.
പല കായിക ഇനങ്ങളിലും പങ്കെടുക്കുമ്പോൾ കൈത്തണ്ടയിൽ പരിക്കുകൾ സംഭവിക്കുന്നത് സാധാരണമാണ്. ആഘാതം ഉൾപ്പെടുന്നവയും കൈത്തണ്ടയിൽ ആവർത്തിച്ചുള്ള സമ്മർദ്ദം ഉൾപ്പെടുന്നവയുമാണ് volleyball, bowling, golf, gymnastic, snowboarding, tennis എന്നിവ പോലുള്ള കായിക വിനോദങ്ങൾ. കൈകളും കൈത്തണ്ടകളും ഉൾപ്പെടുന്ന മിക്കവാറും എല്ലാ പ്രവർത്തനങ്ങളും അപകട സാധ്യത വർദ്ധിപ്പിക്കും. ദീർഘമായ ടൈപ്പിംഗ്, ഫോൺ സ്വൈപ്പിംഗ് പോലുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും കൈത്തണ്ട വേദന ഉണ്ടാകുന്നതിന് ഇടയാക്കിയേക്കാം. പ്രമേഹം, പൊണ്ണത്തടി, റൊമറ്റോയിഡ് ആർത്രൈറ്റിസ്, സന്ധിവാതം എന്നിവ കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടാകുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പലപ്പോഴും കൈത്തണ്ട പരിക്കുകൾക്ക് കാരണമാകുന്ന അപ്രതീക്ഷിത സംഭവങ്ങൾ തടയുന്നത് അസാധ്യമാണ്. എന്നിരുന്നാലും ചില അടിസ്ഥാന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വേദനയിൽ നിന്ന് സംരക്ഷണം നൽകിയേക്കാം. മതിയായ അളവിൽ കാൽസ്യം ലഭ്യമാക്കുന്നതിലൂടെ അസ്ഥിയൊടിവുകൾ തടയുവാൻ സഹായിക്കും. മുതിർന്നവർക്ക് പ്രതിദിനം ഏതാണ്ട് 1000 മുതൽ 1200 മില്ലിഗ്രാം വരെ കാൽസ്യം ആവശ്യമായി വരുന്നു. ആഹാരക്രമത്തിലൂടെ ഇവ ലഭിക്കാതെ വരികയോ അല്ലെങ്കിൽ സ്വാഭാവിക രീതിയിൽ കാൽസ്യം ആഗിരണം ചെയ്യപ്പെടാതെ പോകുന്നവരിലോ കാൽസ്യം സപ്ലിമെൻറ്റുകൾ എടുക്കേണ്ടതായി വരുന്നു. കൈത്തണ്ടയിലെ മിക്ക പരിക്കുകളുടെയും പ്രധാന കാരണം കൈകുത്തിയുള്ള വീഴ്ചയാണ്. ഇപ്രകാരമുള്ള വീഴ്ച തടയുവാൻ വേണ്ട മുൻകരുതൽ എടുക്കുക എന്നത് പ്രധാനമാണ്. ശരിയായ ബാലൻസ് ലഭിക്കുന്ന പാദരക്ഷകൾ ഉപയോഗിക്കുക, വീടിനുള്ളിലെ അപകട സാധ്യതകൾ കണ്ടെത്തി ഒഴിവാക്കുക, കുളിമുറിയിൽ തെന്നിപ്പോകാതിരിക്കുവാൻ ബാത്റൂം ഫ്ലോർ മാറ്റുകളും ഗ്രാബ് ബാറുകളും ഏർപ്പെടുത്തുക, ആവശ്യമുണ്ടെങ്കിൽ സ്റ്റെയർ വേകളിൽ ഹാൻഡ് റെയിലുകൾ സ്ഥാപിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ എടുക്കണം. ഫുട്ബോൾ, സ്നോബോർഡിംഗ്, റോളർ ബ്ലേഡിംഗ് എന്നിവ പോലുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങൾക്കായി റിസ്റ്റ് ഗാർഡുകൾ ധരിക്കുക. ഇത് കൈത്തണ്ടയിലുണ്ടാകുന്ന പരിക്കുകൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ദീർഘനേരം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പതിവായി ഇടവേളകൾ എടുക്കുക. ടൈപ്പ് ചെയ്യുമ്പോൾ കൈത്തണ്ടയ്ക്ക് സ്ട്രെയിൻ വരാത്ത രീതിയിൽ കീബോർഡ് വച്ച് ഉപയോഗിക്കുക. രോഗനിർണയത്തിനായി ചില ശാരീരിക പരിശോധനകൾ നടത്തുന്നു. കൈത്തണ്ടയിൽ ആർദ്രത, വീക്കം അല്ലെങ്കിൽ വൈകല്യം എന്നിവ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. അതുപോലെ കൈത്തണ്ടയുടെ ചലനപരിധിയിൽ കുറവുണ്ടോ എന്ന് പരിശോധിക്കുവാൻ കൈത്തണ്ട ചലിപ്പിക്കുവാൻ ആവശ്യപ്പെടുന്നു. കൈത്തണ്ട വേദനയ്ക്ക് ഏറ്റവും സാധാരണമായി ഉപയോഗിച്ചു വരുന്ന ഒരു പരിശോധനാ രീതിയാണ് എക്സ്റേ പരിശോധന. എക്സ്റേ പരിശോധനയിലൂടെ അസ്ഥി ഒടിവുകളോ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ലക്ഷണങ്ങളോ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നു. കൈത്തണ്ടയിലെ അസ്ഥികളുടെ കൂടുതൽ വിശദമായ പരിശോധനയ്ക്കായി CT scan പരിശോധന നിർദ്ദേശിച്ചേക്കാം. എക്സ്റേകളിൽ കണ്ടെത്തുവാൻ കഴിയാത്ത ഒടിവുകളോ മറ്റ് വ്യതിയാനങ്ങളോ CT scan പരിശോധനയിലൂടെ കണ്ടെത്തുവാൻ സാധിക്കുന്നു. MRI പരിശോധനയിലൂടെ എല്ലുകളുടെയും മൃദുവായ കോശങ്ങളുടെയും വിശദമായ ചിത്രങ്ങൾ നിർമ്മിക്കുന്നു.
ഇതിലൂടെ കൂടുതൽ വിശദമായ പഠനങ്ങൾ നടത്തുവാൻ സാധിക്കുന്നു. അൾട്രാസൗണ്ട് പരിശോധന താരതമ്യേന ലളിതമായ ഒരു പരിശോധനാ രീതിയാണ്. ഈ പരിശോധനയിലൂടെ ടെൻഡനുകൾ, ലിഗമെന്റുകൾ, സിസ്റ്റുകൾ എന്നിവ പരിശോധിക്കുവാൻ സഹായിക്കും. ഇമേജിംഗ് പരിശോധനാ ഫലങ്ങൾ മതിയായ വിവരങ്ങൾ നൽകുന്നില്ല എങ്കിൽ ഒരു ആർത്രോസ്കോപ്പി പരിശോധന ആവശ്യമായി വന്നേക്കാം. ദീർഘകാല കൈത്തണ്ട വേദന വിലയിരുത്തുന്നതിനുള്ള ഒരു നല്ല മാനദണ്ഡമായി ആർത്രോസ്കോപ്പി കണക്കാക്കപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ ഡോക്ടർക്ക് ആർത്രോസ്കോപ്പി വഴി കൈത്തണ്ടയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സാധിക്കുന്നു. കാർപ്പൽ ടണൽ സിൻഡ്രോം സംശയിക്കുന്നവരിൽ ഒരു ഇലക്ട്രോമയോഗ്രാം നിർദ്ദേശിക്കാം. ഈ പരിശോധനയിൽ പേശികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ വൈദ്യുത ഡിസ്ചാർജുകൾ അളക്കുന്നു. കാർപ്പൽ ടണലിന്റെ പ്രദേശത്ത് വൈദ്യുത പ്രേരണകൾ മന്ദഗതിയിലാണോ എന്ന് പരിശോധിക്കുവാൻ നാഡീചാലക പഠനങ്ങളും നടത്തുന്നു. തരം, സ്ഥാനം, തീവ്രത എന്നിവയെ അടിസ്ഥാനമാക്കി രോഗിയുടെ പ്രായത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും അടിസ്ഥാനമാക്കി കൈത്തണ്ട പ്രശ്നങ്ങൾക്കുള്ള ചികിത്സകൾ നിർണ്ണയിക്കുന്നു. മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ നൽകുന്നതിനൊപ്പം ഫിസിക്കൽ തെറാപ്പിയും നിർദ്ദേശിച്ചേക്കാം. കൈത്തണ്ട ഉളുക്കുകയോ ആയാസപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിക്കേറ്റ ടെൻഡനിനെയോ ലിഗമെന്റിനെയോ സുഖപ്പെടുത്തുവാനായി ആ ഭാഗം സംരക്ഷിക്കുവാനായി ഒരു സ്പ്ലിന്റ് ധരിക്കേണ്ടതായി വരാം. ചില സന്ദർഭങ്ങളിൽ ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. അസ്ഥിയൊടിവുകൾ, കാർപ്പൽ ടണൽ സിൻഡ്രോം തുടങ്ങിയ അവസ്ഥകളിൽ ശസ്ത്രക്രിയ ആവശ്യമായി വന്നേക്കാം. പൊട്ടിപ്പോയ ടെൻഡനുകളോ ലിഗമെന്റുകളോ നേരെയാക്കുവാനും ചിലപ്പോൾ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നു. സ്ട്രെയിനുകളും ഉളുക്കുകളും മുതൽ ടെൻഡനൈറ്റിസ്, കാർപ്പൽ ടണൽ സിൻഡ്രോം തുടങ്ങിയ അവസ്ഥകൾ കൈത്തണ്ട വേദനയ്ക്ക് കാരണമാകുന്നത് വളരെ സാധാരണമാണ്. എന്നാൽ റിസ്റ്റ് പെയിനിന് എക്സസൈസുകളും സ്ട്രെച്ചുകളും ചെയ്യുന്നതിലൂടെ ആശ്വാസം സാധ്യമാകാറുണ്ട്. കാര്യമായ വേദനയില്ലാതെ കൈത്തണ്ട ചലിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ മാത്രം ഈ സ്ട്രെച്ചുകളും വ്യായാമങ്ങളും ചെയ്യുക. നിങ്ങളുടെ വേദനയുടെ തോതിനെ 1 മുതൽ 10 വരെയുള്ള തോതിൽ പരിഗണിക്കുമ്പോൾ, അതായത് വളരെ ചെറിയ രീതിയിലുള്ള വേദനയ്ക്ക് 1, അല്പം കൂടിയ തോതിലുള്ള വേദനയ്ക്ക് 2 എന്നിങ്ങനെ പരിഗണിക്കുമ്പോൾ നിങ്ങളുടെ വേദന 3ഓ 4ഓ അതിലും താഴെയോ ആണെങ്കിൽ മാത്രം ഇനി പറയുന്ന എക്സസൈസുകളും സ്ട്രെച്ചുകളും ചെയ്യുന്നതിലൂടെ ആശ്വാസം ലഭ്യമാകും. എന്നാൽ അതിലും ഉയർന്ന തോതിലാണ് വേദന അനുഭവപ്പെടുന്നതെങ്കിൽ വൈദ്യസഹായം തേടേണ്ടതാണ്. കൈത്തണ്ട ഏതെങ്കിലും ഒരു പ്രതലത്തിൽ അല്ലെങ്കിൽ സ്വന്തം കാൽമുട്ടിൽ വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ നിങ്ങളുടെ കൈത്തണ്ടയുടെ ഉൾഭാഗം സീലിങ്ങിന് അഭിമുഖമായിരിക്കണം. ഇനി വിരലുകൾ മടക്കി മുഷ്ടി ഉണ്ടാക്കുക. ഇനി ഈ മുഷ്ടി ഘടികാര ദിശയിൽ, അതായത് ക്ലോക്ക് വൈസ് ആ രീതിയിൽ പതുക്കെ ചലിപ്പിക്കുക. ഇത് 10 പ്രാവശ്യം ആവർത്തിക്കുക. തുടർന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് ദിശയിൽ പതുക്കെ ചലിപ്പിക്കുക. ഇതും 10 പ്രാവശ്യം ആവർത്തിക്കുക. തുടർന്ന് ഇതേ എക്സസൈസ് മറ്റു കൈയിലും ആവർത്തിക്കണം.
വലത് കൈ മുന്നിലോട്ട് നേരെ നീട്ടി കൈപ്പത്തി മുകളിലേക്ക് അഭിമുഖീകരിക്കുക. തുടർന്ന് ഇടത് കൈ കൊണ്ട് വലത് കൈ വിരലുകൾ പിടിച്ച് പതുക്കെ പുറകിലോട്ട് വലിക്കുക. അപ്രകാരം 30 സെക്കൻഡ് തുടരുക. തുടർന്ന് മറ്റേ കൈയിലും ഇപ്രകാരം ആവർത്തിക്കുക. ഇത് 3 പ്രാവശ്യം ചെയ്യുക. വലത് കൈ മുന്നിലോട്ട് നേരെ നീട്ടുക. കൈപ്പത്തി താഴേക്ക് അഭിമുഖീകരിക്കുക. തുടർന്ന് ഇടത് കൈ കൊണ്ട് വലത് കൈയിലെ വിരലുകൾ പിടിച്ച് പതുക്കെ താഴേക്ക് വലിക്കുക. തുടർന്ന് ഇത് മറ്റേ കൈയിലും ആവർത്തിക്കുക. ഇപ്രകാരം 3 പ്രാവശ്യം ചെയ്യുക. കൈപ്പത്തികൾ ചേർത്ത് പ്രാർത്ഥിക്കുന്ന രീതിയിൽ നെഞ്ചിൻ്റെ ഉയരത്തിൽ പിടിക്കുക. അപ്രകാരം കൈകൾ ഒരുമിച്ച് അമർത്തി പിടിച്ചുകൊണ്ട് അവ പതുക്കെ വയറിൻ്റെ ലെവലിലേക്ക് താഴ്ത്തുക. കൈത്തണ്ടയിൽ ഒരു വലിച്ചിൽ അനുഭവപ്പെടുന്നവരെ കൈകൾ ശരീരത്തിൻ്റെ താഴേക്ക് താഴ്ത്തുന്നത് തുടരുക. 30 സെക്കൻഡ് അപ്രകാരം തുടരുക. തുടർന്ന് മറ്റേ കൈയിലും ഇത് ആവർത്തിക്കുക. ഇപ്രകാരം 3 പ്രാവശ്യം ചെയ്യുക. കൈപ്പത്തിലെ പിൻഭാഗങ്ങൾ തമ്മിൽ ചേർത്ത് നെഞ്ചിൻ്റെ ഉയരത്തിൽ വയ്ക്കുക. തുടർന്ന് കൈകൾ ഒരുമിച്ച് അമർത്തി പിടിച്ചുകൊണ്ട് പതുക്കെ വയറിൻ്റെ ഭാഗത്തേക്ക് താഴ്ത്തുക. കൈത്തണ്ടയിൽ ഒരു വലിച്ചിൽ അനുഭവപ്പെടുന്നവരെ നിങ്ങളുടെ കൈകൾ ശരീരത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് താഴ്ത്തുക. 30 സെക്കൻഡ് അപ്രകാരം തുടരുക. തുടർന്ന് ഇത് മറ്റേ കൈയിലും ആവർത്തിക്കുക. ഇതും 3 പ്രാവശ്യം ചെയ്യുക. കൈത്തണ്ട വേദനയ്ക്ക് എല്ലായ്പ്പോഴും വൈദ്യചികിത്സ ആവശ്യമായി വരുന്നില്ല. കൈത്തണ്ടയിലെ ചെറിയ പരിക്കിന് ഐസ് ബാഗ് ഉപയോഗിക്കുന്നതിലൂടെയും കൈത്തണ്ടയിൽ ഒരു ഇലാസ്റ്റിക് ബാൻഡേജ് ധരിക്കുന്നതിലൂടെയും പരിഹാരം ലഭിക്കുന്നതാണ്. എന്നാൽ വേദനയ്ക്ക് പരിഹാരം ലഭിക്കുന്നില്ല എങ്കിൽ കൂടുതൽ വിശദമായ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി വൈദ്യസഹായം തേടേണ്ടതുണ്ട്. തുടർച്ചയായി കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ എർഗണോമിക് കീബോർഡ് അല്ലെങ്കിൽ മൗസ് പോലുള്ള എർഗണോമിക് കമ്പ്യൂട്ടർ അക്സസറികൾ ഉപയോഗിക്കുക. ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈത്തണ്ട സ്ട്രെച്ച് ചെയ്യുവാൻ ഇടയ്ക്കിടയ്ക്ക് ഇടവേളകൾ എടുക്കുക. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.